കണവ എത്ര പീസ് ഉണ്ടമ്മ?
നാല്, ആറ്, എട്ട്, പത്ത്.
പത്ത് പീസ് ഉണ്ട്. ഇതിനി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം.
കറുപ്പില്ലല്ലോ.
പിന്നെ
നമുക്കുള്ള പാത്രത്തിലല്ലേ.
ഇതിൻ്റെ മഷിയൊക്കെ എടുത്ത് കളഞ്ഞ്, കണവയിൽ മഷിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ തലഭാഗത്തിരിക്കുന്ന എന്തരാണ് കൊമ്പാ, ആ പല്ലും എടുത്ത് കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കണം.
പല്ല്
പിന്നെ ഇതുപോലെ വൃത്തിയാക്കണം. നട്ടല്ലേ, നട്ടലല്ലേ?
നാക്കെന്നാണ്ടാണ് പറയുന്നത് തരാത്ത.
ആ, എന്തായാലും വൃത്തിയാക്കി എടുക്കുക. ഇത്രയും പേര് കഴിക്കാൻ വന്നിരിക്കുക. ഇവിടെ ഒരാൾ വന്ന് കിടക്കുന്നുണ്ടാ. ഇവരെ പേടിച്ചിട്ടാണ് വന്ന് കിടക്കുന്നത്. അത്രയും ഇപ്പം നിങ്ങൾ ചെറുക്കൻ. ഇതിനായിട്ട് അരിയുക ഇതുപോലെ. കൂന്തളും ഇഷ്ടമില്ലാത്ത ആരും ഇല്ല ഇന്നത്തെ കാലത്ത്. വട്ടത്തിനായിട്ട് അരിഞ്ഞരിഞ്ഞ് എടുക്കുക.
ഇത് ഇത് ഇളക്കാത്തത് ഇതിലാണ് വൈറ്റമിൻ അടങ്ങിയിരിക്കുന്നത്. ചിലരൊക്കെ ഇത് ഈ പുറന്തൊലി ഇളക്കി കളയും. ഇതിൻ്റെ ഈ കണവയുടെ വൈറ്റമിൻ കൂടുതലും അടങ്ങി ഈ ഇതിൻ്റെ തൊലിപ്പുറവും കൂടെ ഉള്ളതാണ് ടേസ്റ്റും കൂടുതൽ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തൊലി ഉരിച്ച് കളയാത്തത്.
അത് വെള്ളത്തിൽ കഴുകിയെടുക്കുക. പച്ചമുളക്,
പച്ചമുളക്, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് രണ്ട് ഇതള് കറിവേപ്പില, രണ്ട് സവാള, മീഡിയം സൈസ് രണ്ട് സവാള, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത പൊടി ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂൺ.
കുരുമുളക് പൊടി
രണ്ട് രണ്ട് ചെറിയ സ്പൂണാണ് കുരുമുളക് പൊടി.
കുറച്ച്,
നമ്മ ചെറിയ ഭരണിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിന് ആവശ്യം ഇതിന് ആവശ്യമായ ഉപ്പ്, ലേശം കറി മസാല പൊടിച്ചത്. ഇത് നല്ലതുപോലെ ഞെവിടി മസാലയെല്ലാം കൂടെ ഞെവിടി അതിൽ പിടിപ്പിക്കുക. ആയി എണ്ണ ഒഴിക്കും കേട്ടോ. കടുക് കടുക് പൊട്ടുമ്പോൾ മുളക്,
വറ്റൽമുളക്.
ഇനി വിരവി വെച്ച കണവ നല്ലതുപോലെ ഇളക്കുക. അടച്ചിട്ട് നല്ലതുപോലെ തീയരിച്ച് വേവിക്കുക. ഇതിൻ്റെ ചാറ് നല്ലതുപോലെ വറ്റി വരാനുണ്ട് കുറച്ചുകൂടി.
അടിപൊളി.
കണവ റെഡിയായി.
കഴിച്ച് അടുപ്പിച്ചെടു.